പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങളെ ഞാൻ വാഴ്ത്തുന്നു. കർത്താവായ യേശുക്രിസ്തു ഈ പ്രഭാതത്തിൽ നിങ്ങളോട് സംസാരിക്കുന്നു, നിങ്ങളെ ധൈര്യപ്പെടുത്തുന്നു, ആശ്വസിപ്പിക്കുന്നു, ആശീർവദിക്കുന്നു, നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം തരുന്നു. ഇന്നും ഏതോ ഒരു കാര്യത്തിൽ നടക്കുമോ നടക്കില്ലേ, എങ്ങനെ നടക്കും എന്ന പരിതസ്ഥിതി നോക്കുകയാണോ? യഹോവയത് നടത്തിത്തരും. വേദപുസ്തകത്തിൽ യെശയ്യാവ് അൻപത്തിമൂന്നാം അധ്യായം പത്താം വാക്യത്തിൽ യഹോവയുടെ ഇഷ്ടം അവന്റെ കയ്യാൽ സാധിക്കുകയും ചെയ്യും. ജീവിതത്തിൽ ദൈവത്തിന്റെ ഇഷ്ടം എന്താണോ അത് തീർച്ചയായും നടക്കും. അത് നിങ്ങളുടെ പഠിപ്പിനെക്കുറിച്ചാവാം, ജോലിക്കാര്യമായിരിക്കാം, ശുശ്രൂഷയുടെ കാര്യമായിരിക്കാം, ബിസിനസിന്റെ കാര്യമായിരിക്കാം. അത് ദൈവഹിതപ്രകാരമായിരുന്നാൽ ആർക്കും അത് തടയാനാവില്ല. എല്ലാ തടസ്സങ്ങളെയും ഭേദിച്ച് ദൈവം സഫലമാക്കിത്തരും. നിങ്ങളുടെ ആവശ്യങ്ങളും നടക്കും. ഞാൻ നിന്ന് സംസാരിക്കുന്നത് ചരിത്ര പ്രാധാന്യമർഹിക്കുന്ന ഒരു സ്ഥലമാണ്. സ്കോട്ട്ലാൻഡ് എന്ന രാജ്യത്ത് എഡിൻബറോ എന്ന പട്ടണത്തിലുള്ള സെന്റ് ഗൈൽസ് എന്ന കത്തീഡ്രൽ, ഒരു വലിയ പള്ളിയുടെ മുന്നിൽ നിന്നാണ് നിങ്ങളോട് ഞാൻ സംസാരിക്കുന്നത്. ഇവിടെ ഒരു വലിയ ചരിത്ര സംഭവം നടന്നിരിക്കുന്നു. ഒരു കാലത്ത് യൂറോപ്യൻ രാജ്യത്തിലെ വലിയ ഭാഗങ്ങൾ കത്തോലിക്ക സഭയുടെ അധീനതയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഗവൺമെന്റും കത്തോലിക്ക ആധിപത്യത്തിന്റെ കീഴിലായിരുന്നു. വേദവചനത്തിനെതിരായ പല കാര്യങ്ങൾ ആ കാലത്ത് ചെയ്തുകൊണ്ട് ഇരുന്നു. പാപമോചനത്തിന് പണം കൊടുത്ത് പാപമോചനം നേടി. ആരും വേദപുസ്തകം വായിക്കരുത്, ഓൺലി പുരോഹിതന്മാർ മാത്രമേ വേദപുസ്തകം വായിക്കാൻ പാടുള്ളൂ, മറ്റാരുടെ വീട്ടിലും വേദപുസ്തകം ഉണ്ടാവരുത് എന്നിങ്ങനെ വചനത്തിന് ചില നിയന്ത്രണങ്ങൾ ഉണ്ടാക്കി വചനത്തിനെതിരായ പല കാര്യങ്ങൾ ചെയ്തു. അത് മറികടക്കുന്നവരെ കൊല ചെയ്തിരുന്നു. ആ കാലത്ത് സ്കോട്ട്ലാൻഡ് ദേശത്തിൽ മഹാരാജ്ഞി മേരിയാണ് ഭരണം നടത്തിയിരുന്നത്. വളരെ കർശനക്കാരിയും ശാഠ്യക്കാരിയുമായിരുന്നു. സഭയ്ക്കെതിരായി ആരു വന്നാലും അവരെ കൊന്നുകളയും. അവര് പലരെയും കൊന്നുകളഞ്ഞിട്ടുണ്ട്. ആ സമയത്താണ് ജോൺ നോക്സ് എന്ന ചെറുപ്പക്കാരനെ ദൈവം കൊണ്ടുവന്നത്. ആ ചെറുപ്പക്കാരൻ ഈ രാജ്യത്തിനു വേണ്ടി മനോഭാരത്തോടെ പ്രാർത്ഥിച്ചു. ഒരു വശത്തീ മതപുരോഹിതന്മാരും ആധിപത്യവും അടിമത്തവും, മറുവശത്ത് മദ്യപാനം, ലഹരിവസ്തുക്കൾ, വേശ്യാവൃത്തി, വ്യഭിചാരം എന്നിവ കൊണ്ട് രാജ്യം ദുഷിച്ച് ജനങ്ങൾ പാപത്തിൽ നശിച്ചുകൊണ്ടിരുന്ന സമയം. ഇതെല്ലാം കണ്ട അദ്ദേഹം മനോവ്യതയോടുകൂടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഒരു വലിയ രാജഭരണത്തെ എതിർത്ത് നിൽക്കാനാകുമോ? പട്ടാളം പോലും അവരുടെ കീഴിലായിരുന്നു. പക്ഷേ അദ്ദേഹം വിശ്വാസത്തോടെ മുട്ടുകുത്തി പ്രാർത്ഥിച്ചതുകൊണ്ട് ദൈവം അദ്ദേഹം മുഖാന്തരം തന്റെ പദ്ധതി നിറവേറ്റി. അങ്ങനെ ജോൺ നോക്സിന്റെ കാലത്തൊരു വലിയ ഉണർവുണ്ടായി. ഒരു വലിയ മാനസാന്തരമുണ്ടാകാൻ ആരംഭിച്ചു. അദ്ദേഹം മുഖേന ഈ ദേവാലയം, ഈ കത്തോലിക്ക ദേവാലയം നാനൂറ് വർഷങ്ങളായിരിക്കുന്നു. സെന്റ് ഗെയിൽസ് കത്തീഡ്രൽ പ്രസ്ബറ്റേറിയൻ സഭയായി മാറ്റപ്പെട്ടു.
ഈ ദേവാലയത്തിൽ ജോൺ നോക്സ് പ്രസംഗിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെക്കുറിച്ചുള്ള ചരിത്രം അവിടെയുള്ള ചുമരിൽ എഴുതപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഈ ദേവാലയം ദൈവം ഏത് കാര്യവും ചെയ്യാൻ സർവശക്തനാണ് എന്ന് സാക്ഷിയായി നിൽക്കുന്നു. ദൈവഹിതം തീർച്ചയായും നടക്കും എന്ന് ജോൺ നോക്സ് ധൈര്യമായി നിന്നു. ഭരണകൂടത്തെ എതിർത്ത് നിന്നു, മഹാരാജ്ഞിയെ എതിർത്ത് നിന്നു. സൈന്യം തന്നെ വന്നാലും ഭയപ്പെടാതെ നിന്നു. ദൈവം കാര്യം നടത്തി തന്നു. നിങ്ങളുടെ പക്ഷത്ത് ദൈവമുണ്ടെങ്കിൽ ആരെതിർത്ത് നിന്നാലും ദൈവം അത് നടത്തിത്തരും. ഭയപ്പെടേണ്ട. യഹോവയ്ക്കിഷ്ടമുള്ളത് അവന്റെ കരത്താൽ നടക്കും. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലും ആ കാര്യം നടക്കും. വിശ്വസിക്കൂ, അത്ഭുതത്തെ കാണും. കാര്യം സാധിക്കുന്നത് കാണും. ദൈവം ഇത് നടത്തി തന്നു എന്ന് സന്തോഷത്തോടെ ദൈവത്തെ സ്തുതിക്കും. എല്ലാ പരിതസ്ഥിതികളെയും മാറ്റുന്ന ദൈവമാണവൻ. വിശ്വസിക്കുന്നുണ്ടോ? പക്ഷേ നിങ്ങൾ ചെയ്യുന്നത് ദൈവഹിതമാണോ എന്നുള്ളതിൽ ശ്രദ്ധിക്കേണ്ടതാണ്. ദൈവഹിതപ്രകാരമുള്ള കാര്യമാണോ നിങ്ങൾ ചെയ്യുന്നത് എന്നതിൽ നിങ്ങൾ ശ്രദ്ധ പതിപ്പിക്കണം. തനിക്കിഷ്ടമുള്ളത് ദൈവം നടത്തിത്തരും. എങ്കിൽ ഒരു മിനിറ്റ് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങയുടെ ഹിതപ്രകാരമുള്ളത് അങ്ങയുടെ കരങ്ങളാൽ എനിക്ക് സാധ്യമാക്കണമേ. ഇന്ന് എന്റെ ജീവിതത്തിലും എന്റെ കുടുംബത്തിലും ഈ കാര്യം നടക്കും. തടസ്സങ്ങൾ മാറ്റി നടത്തിത്തരുന്ന ദൈവത്തിന് സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.